ഞാൻ കണ്ട ഇടങ്ങളിലെല്ലാം അത് ബോധപൂർവം തന്നെയായിരുന്നു. ഇപ്പം പാനൂരിലാണെങ്കിൽ പോളിംഗ് ഏജന്റിനെ ബൂത്തിനകത്തിട്ടിട്ടാണ് അടിക്കുന്നത്. ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയാത്തൊരു അക്രമം. ബൂത്തിനകത്തേക്ക് ആളുകൾ എരച്ചു കയറി അവിടെ വെച്ച് മർദ്ദിക്കുക. അതുപോലെ ഞാൻ ഇന്നലെ ഒരു പോളിംഗ് ബൂത്തിലേക്ക് ചെന്നപ്പം അവിടുത്തെ പിന്നെ CPM-കാർ അവർ വന്നിട്ട് പറയുന്നത് സ്ഥാനാർത്ഥി പോളിംഗ് ബൂത്തിൽ വരാൻ പാടില്ല. അപ്പം ഞാൻ ചോദിച്ചു, മറ്റ് സ്ഥാനാർത്ഥികളൊക്കെ പോളിംഗ് ബൂത്തിൽ വരുന്നുണ്ടല്ലോ. അല്ല, അത് 6 മണി കഴിഞ്ഞോണ്ട്. ഞാൻ പറഞ്ഞു 6 മണി കഴിഞ്ഞിട്ടും എൻ്റെ പിന്നെ എതിർ സ്ഥാനാർത്ഥി ഇപ്പോൾ കൊയിലാണ്ടിയിലെ 100-400 ആൾ വരി നിൽക്കുന്ന ഒരു ബൂത്തിലുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനും കൂടെ അവിടെ ചെല്ലണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ പ്രവർത്തകർ വിളിച്ചിരുന്നു. ആ അവർ വേണമെങ്കിൽ അവിടെ തടഞ്ഞു വന്നു എന്നോട് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു അതെൻ്റെ രീതിയും ശൈലിയല്ല, എനിക്കതല്ല പണി. ഞാൻ ഫോൺ വിളിച്ചിട്ട് എതിർ സ്ഥാനാർത്ഥിയെ തടയാൻ പറയലാണ് എൻ്റെ ശൈലി. അല്ല ഇവിടെ ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ വന്നത് താമസിക്കാനല്ല, എനിക്കിവിടുത്തെ പോളിംഗ് പെർസെൻറ്റേജ് അറിയണം, എത്ര പേർക്ക് വോട്ട് പിന്നെ രേഖപ്പെടുത്താൻ ബാക്കിയുണ്ടെന്ന് അറിയണം, എത്ര ശതമാനം വോട്ടായി, എത്ര വോട്ട് ചെയ്തു എന്നുള്ളത് അറിയണം. പിന്നെ അത് നിങ്ങളുടെ പോളിംഗ് ഏജൻറ്റ് വഴി ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ സ്ഥാനാർത്ഥിയാണ്, എനിക്ക് പിന്നെ ഈ പ്രിസൈഡിങ് ഓഫീസറോട് ചോദിക്കാനുള്ള അധികാരമുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ നേരെ ഒബ്സർവറെ വിളിച്ചു. ഞാൻ ഒബ്സർവറെ വിളിച്ചിട്ട് ചോദിച്ചു, പിന്നെ ഇതിങ്ങനെ സ്ഥാനാർത്ഥി 6 മണിക്ക് ശേഷം ബൂത്തിൽ വരാൻ പാടില്ല എന്നുണ്ടോ? അപ്പം അയാൾ പരിശോധിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് എന്നെ തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു അങ്ങനെ ഒരു റിട്ടേൺ ഡയറക്ഷൻ ഇല്ല, ഇനി ക്ലാരിഫിക്കേഷന് വേണ്ടി ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ആ ക്ലാരിഫിക്കേഷൻ വരുന്നത് വരെ നിങ്ങൾക്ക് ബൂത്തുകൾ സന്ദർശിക്കാം. കാരണം നാളെ അതിന് പ്രശ്നമില്ല എന്നാണ് വല്ല വൈകിട്ട് അറിയിപ്പ് കിട്ടുന്നെങ്കിൽ നിങ്ങളുടെ അത്രയും സമയം നിങ്ങളുടെ എന്നല്ല ഒരു സ്ഥാനാർത്ഥിയുടെയും പിന്നെ വോട്ടർമാരെ കാണാനോ ബൂത്തിൽ സന്ദർശിക്കാനുള്ള സമയം നഷ്ടപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. സോ it's our responsibility, നിങ്ങൾക്ക് ബൂത്തുകൾ സന്ദർശിക്കാം എന്നുള്ള മറുപടിയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതിലൊരാശങ്ക എന്ന് പറയുന്നത് ഈ അവസാന നിമിഷത്തിൽ ചില കള്ളവോട്ടിനൊക്കെയുള്ള ശ്രമങ്ങൾ നടത്തുന്നതായിട്ട് പല ബൂത്തുകളിലും ഞങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടിയിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ചെല്ലുന്നത് അതിനെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അവിടെ നിന്നിട്ട് കൂവി വിളിക്കുക. പിന്നെ കുറച്ച് ആൾക്കാർ വന്നിട്ട് പറഞ്ഞു കാല് കൊത്തും. അപ്പം ഞാൻ പറഞ്ഞു പിന്നെ അത് കഴിയട്ടെ എന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. കാല് കൊത്തലുണ്ടെങ്കിൽ അത് കഴിയട്ടെ എന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ. ഞാൻ ഒരു പ്രകോപനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുക അല്ലെങ്കിൽ ആ ഒരു സീന് ഞാനത് ആഗ്രഹിക്കുന്നില്ല, തെരഞ്ഞെടുപ്പ് പീസ്ഫുള്ളായിട്ട് നടക്കണമെന്നാണ്. പക്ഷേ ഒരു പ്രിസൈഡിങ് ഓഫീസറെ സ്ഥാനാർത്ഥി ആണെന്ന് പറയുമ്പോഴത്തേക്ക് വെട്ടും കൊല്ലും കാല് കൊത്തും എന്നൊക്കെ പറഞ്ഞാൽ അപ്പോൾ അതൊക്കെ വളരെ ഇൻറ്റൻഷനലി ഉണ്ടാക്കിയ സാധനം. അതൊന്നും ഞങ്ങളെ ബാധിച്ചിട്ടുള്ള കാര്യമോ ഞങ്ങളുടെ ജയസാധ്യതയെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കാൻ പോകുന്ന കാര്യമായിട്ട് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടില്ല. പിന്നെ പോളിംഗ് ബൂത്തിൽ ഇരുന്നതിന് ഞങ്ങളുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് യൂത്ത് കോൺഗ്രസിൻ്റെ ശിവനയുടെ വീട്ടിനകത്തേക്ക് കയറി അവരുടെ കോമ്പൗണ്ടിൽ വെച്ചിരുന്ന ബോർഡുകൾ മുഴുവൻ ഒരു 6:15 വന്ന് നശിപ്പിക്കുക. എന്നിട്ട് പ്രായമായ അമ്മയോട് പറയുക ബൂത്തിൽ എന്തിനായിരുന്നെന്ന് മകളോട് ചോദിക്കുക എന്ന് പറഞ്ഞിട്ട് അവിടെ പിന്നെ ഭീഷണിപ്പെടുത്തുക, അമ്മേനെ ഭീഷണിപ്പെടുത്തുക തുടങ്ങിയ ചില കലാപരിപാടികളൊക്കെ ഇന്നലെ വൈകുന്നേരം. അതൊക്കെ ഒരു പരാജയം ഉണ്ടാവാൻ പോകുന്നതിൻ്റെ ഒരു അസ്വസ്ഥതകളെ ആയിട്ടേ ഞാൻ കാണുന്നുള്ളൂ. ഒരു കാര്യം ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു, ഞങ്ങൾ ജയിക്കുമെന്നുള്ളത് ഞങ്ങൾക്ക് മാത്രമല്ല അവർക്കും മനസ്സിലായിട്ടുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ പിന്നെ അവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നത്.